നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹോൾ ടിക്കറ്റ് ഹാജരാക്കിയ കേസ്. അതിൽ അക്ഷയ കേന്ദ്രത്തിലെ ജീവനക്കാരി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. വിദ്യാർത്ഥിയുടെ മാതാവ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ പണം നൽകിയിരുന്നു. എന്നാൽ അപേക്ഷിക്കാൻ മറന്നുപോയതിനാലാണ് വ്യാജ ഹോൾ ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയതെന്നാണ് ജീവനക്കാരിയുടെ മൊഴി. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, അപ്പോൾ എന്താണ് സംഭവിച്ചത്?
കഴിഞ്ഞ ദിവസം നടന്ന നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഈ വ്യാജ ഹോൾ ടിക്കറ്റ് നൽകിയ വിഷയത്തിൽ ഇപ്പോൾ തലസ്ഥാനത്ത് നിന്നും ഒരു ഔദ്യോഗിക കസ്റ്റഡി ഉണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹോൾ ടിക്കറ്റ് നിർമ്മിച്ച് നൽകിയ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയാണ് പത്തനംതിട്ട പോലീസ് നെയ്യാറ്റിൻകര പോലീസിന്റെ സഹായത്തോടു കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അക്ഷയ സെന്റർ ജീവനക്കാരിയായ ഗ്രീഷ്മ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഇവർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റിന് അപേക്ഷ നൽകാൻ വേണ്ടി ഇവരെ സമീപിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ചില തുക ഇവരുടെ കയ്യിൽ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ ഗ്രീഷ്മ മറന്നുപോയി. തൊട്ടു പിന്നാലെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട സമയമായപ്പോൾ വ്യാജ ഹോൾ ടിക്കറ്റ് നൽകി. ഇതേ റോൾ നമ്പറിൽ തിരുവനന്തപുരത്ത് ഒരു കുട്ടി പരീക്ഷ എഴുതുന്നു. അതേ റോൾ നമ്പറിൽ വ്യാജ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ഒരു ഹോൾ ടിക്കറ്റ് തയ്യാറാക്കി നൽകുകയായിരുന്നു താൻ ചെയ്തതെന്നാണ് ഇപ്പോൾ ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചിട്ടുള്ളത്. നെയ്യാറ്റിൻകര സ്വദേശിയായ ഗ്രീഷ്മയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ഈ വിഷയത്തിൽ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം തന്നെ ഈ ഹോൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ട് നീറ്റ് പരീക്ഷയ്ക്ക് എത്തിയ വിദ്യാർത്ഥിക്കെതിരെയും പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് എന്നുള്ള സൂചനകൾ കൂടി വരികയാണ്. പരീക്ഷ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ പരാതിയിലാണ് ആ വിദ്യാർത്ഥിക്കെതിരെയും കേസെടുത്തിട്ടുള്ളത്.
ഓക്കെ,
എന്തായാലും ചോദ്യം ചെയ്യൽ തലസ്ഥാനത്ത് തുടരുന്നു. വിശദമായ ചോദ്യം ചെയ്യലാണ്. അതിൽ കൃത്യമായ വ്യക്തത വരണം. മറ്റേതെങ്കിലും വിദ്യാർത്ഥിക്ക് ഇത്തരത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ, അതോ മുൻപും സമാനമായ രീതിയിൽ ഇവർ ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ നെയ്യാറ്റിൻകര പോലീസിന്റെ സഹായത്തോടു കൂടി പത്തനംതിട്ട പോലീസ് ചോദിച്ചറിയുകയാണ്. വീണ.
ഓക്കെ, ശരി.